കുട്ടികൾക്ക് മുട്ട കൊടുക്കാമോ? ഞങ്ങളിലേക്ക് വന്ന ചില അമ്മമാരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ആദ്യം എന്തൊക്കെയാണ് അവരുടെ സംശയങ്ങൾ എന്ന് നോക്കാം. 1. കുട്ടികൾക്ക് ദിവസവും മുട്ട നൽകാമോ? 2. കുഞ്ഞുങ്ങൾക്ക് ദിവസവും മുട്ട നൽകിയാൽ കൊളസ്ട്രോൾ ഉണ്ടാകില്ലേ? 3. കുട്ടികൾക്ക് കൊടുക്കാൻ ഏത് മുട്ടയാണ് നല്ലത്? കോഴിമുട്ടയാണോ താറാമുട്ടയാണോ? 4. കാടമുട്ട കുട്ടികൾക്ക് നൽകാമോ? 5. ദിവസവും കുട്ടികൾ മുട്ട കഴിച്ചാൽ പൊണ്ണത്തടിയും ഹോർമോൺ തകരാറും ഉണ്ടാകുമോ? 6. മുട്ട കഴിച്ചാൽ ഉടനെ കുഞ്ഞ് ഛർദ്ദിക്കുന്നത് മുട്ട കഴിക്കുന്നത് കൊണ്ടുള്ള അലർജി പ്രശ്നം കൊണ്ടാണോ? ഇങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിച്ച അമ്മമാർക്കുള്ള വീഡിയോ ആണിത്. Ethnic health court വിശദീകരിക്കുന്നു. എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. 6 മാസം പൂർത്തിയായതിനു ശേഷം കുട്ടികൾക്ക് മുട്ട നൽകി തുടങ്ങാം. അത് കോഴിമുട്ടയായാലും താറാവിൻ്റെ മുട്ടയായാലും ഇനി കാടമുട്ടയായാലും ആരോഗ്യത്തിന് കുഴപ്പം ഒന്നും തന്നെ ഉണ്ടാകില്ല. ആദ്യമായി നൽകി തുടങ്ങുമ്പോൾ നാടൻ കോഴിമുട്ട നൽകുന്നതാണ് കൂടുതൽ നല്ലത്. ആദ്യം കുട്ടികൾക്ക് നൽകേണ്ടത് മുട്ടയുടെ മഞ്ഞയാണ്. മുട്ടയുടെ മഞ്ഞ കൊടുത്തതിന് ശേഷം മുട്ടയുടെ വെള്ള കൊടുക്കാം. അതായത് ആദ്യത്തെ 3-4 ദിവസം മുട്ടയുടെ മഞ്ഞ കൊടുത്തതിന് ശേഷം നാലാമത്തെ ദിവസം മുതൽ മുട്ടയുടെ വെള്ള കൊടുത്തു തുടങ്ങാം. ചിലപ്പോൾ ആദ്യമായി കഴിക്കുന്നത് കൊണ്ട് കുഞ്ഞ് ഛർദ്ദിച്ചേക്കാം. പ്രശ്നം ഒന്നും തന്നെയില്ല. 2 ദിവസത്തിനു ശേഷം വീണ്ടും നൽകി തുടങ്ങുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, പുഴുങ്ങിയ മുട്ട കൊടുക്കുമ്പോൾ നന്നായി വേവിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക. മഞ്ഞയും വെള്ളയും നന്നായി വേവിക്കുക, എന്നിട്ട് കൊടുക്കുക. ഇനി മുട്ട ചിക്കി പൊരിച്ചാണ് നൽകുന്നത് എങ്കിൽ നന്നായി വേവിക്കുക. ഇടയ്ക്ക് വെള്ളം പോലെയോ നന്നായി വേവാത്ത പോലെയോ ഉണ്ടാകരുത്. ഇങ്ങനെ കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നന്നായി വേവിച്ച് തന്നെ കൊടുക്കുക. ദിവസവും മുട്ട കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊളസ്ട്രോൾ വരില്ല, അമ്മമാർ പേടിക്കേണ്ട. ഇതുപോലെയുള്ള സംശയങ്ങളുള്ള ഒരുപാട് അമ്മമാർ ചുറ്റുമുണ്ട്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.